ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ആപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറ്റിയ പറഞ്ഞാൽ ആ കമൻറ്റ് എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയി കേട്ടോ. അപ്പോൾ റിപ്ലൈ അയച്ചതിന് ശേഷമാണ് കേട്ടോ ഡിലീറ്റ് ആയത്. അത് ഞാൻ തന്നെ എവിടെ പിടിച്ച് അമർത്തിയപ്പോൾ അങ്ങനെ ഡിലീറ്റ് ആയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ കുട്ടിക്ക് അതിൻ്റെ റിപ്ലൈ കിട്ടിയെന്നോ എനിക്കറിയില്ല. അപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ആപ്പത്തിൻ്റെ റെസിപ്പി നന്നായിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ ദോശയുടെ ഒരു ടേസ്റ്റ് വരുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ദോശ മാവും അതുപോലെ ഇഡ്ഡലി മാവും ആപ്പമാവിൻ്റെയും എല്ലാം അരികളും അതുപോലെ ഉഴുന്നിൻ്റെ അളവും എല്ലാം വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ദോശയ്ക്ക് എല്ലാവരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഒരേ മാവിൽ തന്നെ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ അരയ്ക്കുന്ന മാവിനും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന മാവ് കൊണ്ട് അങ്ങനെ ദോശ ഉണ്ടാക്കാറില്ല. ദോശയ്ക്ക് സെപ്പറേറ്റായിട്ട് മാവ് തന്നെ അരച്ചിട്ടാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ ആപ്പം നന്നായി കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞങ്ങളിങ്ങനെയാണ് ആപ്പം ഉണ്ടാക്കുക. അപ്പോൾ ഇതല്ല കേട്ടോ നമ്മുടെ ദോശയുടെ മാവും അതിൻ്റെ ഇതൊക്കെ ഇതല്ല, ദോശയുടെ അരിയും മാവും ഒക്കെ നമ്മൾ വ്യത്യാസത്തിലാണ് എടുക്കുക. അപ്പോൾ അത് ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും ആപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ കമൻറ്റ് പോയത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ രാവിലെ എണീറ്റ് നമ്മൾ വിളക്ക് വെക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ കുറച്ച് സാമ്പ്രാണിയൊക്കെ ഒന്ന് പുകച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വേറൊരു സബ്സ്ക്രൈബർ നമ്മളെ കൊണ്ട് പരിപ്പിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ പരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ അതിൻ്റെ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു അര ഗ്ലാസ് നമ്മൾ പായസം വയ്ക്കുന്ന ചെറുപയർ പരിപ്പെടുത്ത് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു വലിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി ഒരു കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി ചേർക്കണമെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടുതലാണ്. ഇന്ന് എനിക്കിത്തിരി സമയം കുറവായ കാരണമാണ് ഞാൻ വലിയ ഉള്ളി തന്നെ ചേർത്തത് കേട്ടോ. ചെറിയുള്ളി ചേർക്കണമെങ്കിൽ ഇതുകൂടെ നന്നായിരിക്കും. പിന്നെ വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് തക്കാളി രണ്ടെണ്ണമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കണം. അതുകൂടെ ചേർത്ത് ഉപ്പ് ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ല ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമുളക് ചേർക്കുമ്പോൾ എരിവിനാവശ്യമായിട്ടുള്ള ചേർക്കണം. നമ്മൾ ഇതിൽ ഇനി വേറെ മുളക് പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെയും ചേർത്തിട്ട് നമുക്ക് പരിപ്പ് കറി വെക്കാം. പക്ഷേ ഞാൻ സിമ്പിളായിട്ട് ഇങ്ങനെയാണ് വെക്കാറുള്ളത്. അങ്ങനെ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് കുക്കറിലിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വറുക്കാത്തായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ അതവിടെ റെഡിയായി വരുന്ന നേരം കൊണ്ട് ഞാൻ ഗോതമ്പ് പുട്ടൊക്കെ ഒന്ന് നനച്ചെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടുള്ള പുട്ടല്ല കേട്ടോ ഇത്. പുട്ട് മാത്രമല്ല പുട്ട് മാത്രമല്ല ഗോതമ്പ് പുട്ടുണ്ടാക്കാൻ മാത്രമുള്ള ഗോതമ്പ് പൊടിച്ചതാണ് കേട്ടോ നമ്മൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ലുലു എന്നാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അല്ലാണ്ട് ഗോതമ്പ് പൊടി കൊണ്ടല്ല കേട്ടോ നമ്മളിന്ന് പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള പുട്ട് പുട്ടുപൊടിയൊക്കെ ഞാൻ നനച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് വിസിലടിക്കുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് പുട്ട് ഉണ്ടാക്കിയെടുക്കാമല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഗോതമ്പിൻ്റെ പുട്ടുപൊടി ഇങ്ങനെ വാങ്ങിയിട്ട് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ വേഗം തന്നെ പുട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റും ആയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പുട്ട്. അപ്പോൾ നമ്മൾ ലുലുവിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ ഇതുപോലെ ഗോതമ്പ് പുട്ട്, റാഗി പുട്ട്, പൊടി, പിന്നെ അതുപോലെ ചോളപ്പുട്ട്, അങ്ങനെ പലതരം പുട്ടിൻ്റെ പൊടികൾ ഉണ്ട് കേട്ടോ. അത് അത് നമുക്ക് ലൂസായിട്ട് തന്നെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഗോതമ്പിൻ്റെ പുട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വിസിലൊക്കെ അടിച്ച് അതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം നമ്മൾ തുറന്നിട്ടുണ്ട്. നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെന്താ പറയുക, ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ നമ്മൾ ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കായത്തിൻ്റെ പൊടി തീർന്ന കാരണം ഞാൻ കുറച്ച് കായമാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒന്നുകൂടെ നന്നായിരിക്കും. കായം നമുക്ക് അലിഞ്ഞ് വരുമ്പോൾ ഒരു സമയം എടുക്കും, വരുമ്പോൾ ഒരു സമയം എടുക്കും. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ നമ്മുടെ ഈ ഇതൊക്കെ എല്ലാം വേവിക്കുന്ന സമയത്ത് കായം ഇട്ട് കൊടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ നല്ലപോലെ വെന്ത് അലിഞ്ഞ് വരും നമ്മുടെ കായം. അങ്ങനെ കായമെല്ലാം ചേർത്ത് നല്ലപോലെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കടുക് വറുത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പരിപ്പായതുകൊണ്ട് തന്നെ നെയ്യിലാണ് കടുക് വറുത്ത് ചേർക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ കടുക് ചേർത്ത് കൊടുത്തു, അതുപോലെ തന്നെ ജീരകം ചേർത്ത് കൊടുത്തു, വറ്റൽമുളക് ചേർത്ത് കൊടുത്തു. നന്നായി പൊട്ടി വന്നതിന് ശേഷം നമ്മുടെ പരിപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള കറിവേപ്പിലയും മല്ലിത്തലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ പരിപ്പ് കറിയും അതുപോലെ തന്നെ പുട്ടും റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് നമ്മുടെ പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഉച്ചക്കിലേക്ക് കഴിക്കാനുള്ള കാര്യങ്ങളൂടെ നമ്മളിതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ പാലൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വെച്ചു. അതിന് ശേഷം നമ്മൾ സോയയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കറി വെക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് വീണ്ടും നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുമ്പളങ്ങ നമ്മളൊക്കെ ഒന്ന് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല തിരക്കാണ്. എന്താ പറഞ്ഞാൽ നമുക്ക് രാവിലത്തെയും ഉച്ചക്കലത്തെയും കഴിക്കാനുള്ള ഭക്ഷണം രാവിലെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് നമുക്ക് എന്നും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ചെയ്യണം. എന്താ പറഞ്ഞാൽ ചോറ് കൊണ്ടുപോകുന്ന ആൾക്കാരൊക്കെ ഉള്ള കാരണം കൊണ്ട് തന്നെ രാവിലെ തന്നെ രണ്ട് കുക്കിങ് നമുക്ക് തീർത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കുങ്കുമ കുമ്പളങ്ങയൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയും മുരിങ്ങക്കായും തക്കാളി ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള നമ്മൾ പുളുങ്കറിയാണ് കേട്ടോ ഒന്ന് വെക്കുന്നത്. അപ്പോൾ അതിനുള്ള പരിപ്പൊക്കെയാണ് നമ്മൾ വേവാൻ വെച്ചിരിക്കുന്നത്. നമ്മൾ വീട്ടമ്മമാർക്ക് രാവിലെ എണീച്ചാൽ ഇതൊക്കെ തന്നെയാണല്ലേ ജോലി. വൈകുന്നേരം തുടങ്ങും നമ്മൾ ആലോചിച്ച് വെക്കാൻ, എന്താ നാളെ കുക്ക് ചെയ്യേണ്ടത്, രാവിലേക്ക് എന്താ കഴിക്കാൻ ഉണ്ടാക്കേണ്ടത്, ഉച്ചക്കലേക്ക് എന്താ കഴിക്കാൻ ഉണ്ടാക്കേണ്ടത്, ഇനിയിപ്പോൾ നമ്മളതൊക്കെ ഉണ്ടാക്കിയാൽ ഇവർക്കത് കഴിക്കാൻ ഇഷ്ടമാവുമോ, അവരിത് വേണ്ട പറയുമോ എന്നുള്ള ഒരു ടെൻഷനായിരിക്കില്ലേ. അപ്പോൾ നമുക്ക് രാവിലെ എണീച്ചാൽ ഇതുപോലെ കുക്കിങ്, ക്ലീനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണല്ലേ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്കൊരു സന്തോഷം വേണം, ആസ്വദിക്കാനറിയണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം സന്തോഷമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന ജീവിതം പരമാവധി ഉപയോഗിക്കാനും ആസ്വദിക്കാനും നമുക്ക് കഴിയണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക തന്നെ വേണം. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ, നമുക്കിങ്ങനെയൊക്കെയാണ് ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞ് സങ്കടപ്പെടാണ്ട് അതിലും നമ്മൾ സന്തോഷം കണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് ജീവിതം ഒരു സന്തോഷമായി തന്നെ തോന്നും കേട്ടോ. ആദ്യം അതിനൊന്നും നമുക്ക് സാധിച്ചു എന്ന് വരില്ല. ചിലപ്പോൾ വിചാരിക്കും രാവിലെ എണീച്ചാൽ ഇതൊക്കെ തന്നെ പണി, എത്ര ഈ പണികളൊക്കെ ചെയ്യും. ചിലപ്പോൾ നേരത്ത് നമുക്ക് ദേഷ്യം വരും അല്ലേ? എല്ലാ ദിവസവും ഒരുപോലെ ഇരിക്കില്ല. ചില നേരത്ത് നമുക്ക് ദേഷ്യം വരും, എന്തൊക്കെ ഒന്ന് ചെയ്യണം, നേരം വെളുത്തത്, അതും നമ്മൾ നേരത്തെ എണീക്കണം, എന്നിട്ട് അവർ പോണ നേരത്തിനുള്ളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം പറഞ്ഞിട്ട് നമുക്ക് ചിലപ്പോൾ ആദ്യം തന്നെ ചില ദിവസങ്ങളിൽ കേട്ടോ, എല്ലാ എല്ലാ ദിവസമല്ല, ചില ദിവസമൊക്കെ നമ്മൾ നല്ല ഉഷാറായിരിക്കും, ചില ദിവസം നമുക്ക് അതിനൊന്നും പറ്റിയെന്ന് വരില്ല അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നാലും നമ്മളതെല്ലാം തരണം ചെയ്യും തരണം ചെയ്തിട്ട് മുന്നോട്ട് പോകുക തന്നെ വേണം കേട്ടോ. ആദ്യം നമുക്ക് കഷ്ടമുണ്ടെങ്കിലും അത് പോകെ പോകെ കറക്റ്റായിട്ട് ശരിയാവുകയും ചെയ്യും. നമുക്ക് അത് കറക്റ്റായിട്ട് തന്നെ ചെയ്യാനാവുകയും ചെയ്യും കേട്ടോ. ജീവിതത്തിൽ ഒരുപാട് കുറവുകളും പോരായ്മകളും ഒക്കെ ഉണ്ടാകും. അതിനെല്ലാം നമ്മൾ മറികടന്നിട്ട് വേണം പോകാൻ കേട്ടോ. ഇല്ല എനിക്ക് അതില്ല ഇതില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമുക്ക് ഇതേ ഉള്ളൂ, അപ്പോൾ ഇതുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ എന്നുള്ള ഒരു ചിന്ത വേണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും സങ്കടം തന്നെ ആയിരിക്കും. ഉള്ളതുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ എന്താ പറയുക, പോരായ്മകളെല്ലാം നമ്മൾ എന്താ പറയുക ഉൾക്കൊള്ളാനും അതുപോലെ അതിൽ സന്തോഷം കണ്ടെത്താനും നമ്മൾ ശ്രമിക്കണം കേട്ടോ. ജീവിതം ഒന്നേ ഉള്ളൂ. അത് നമ്മൾ എന്ത് ചെയ്യണം, വിഷമിച്ചിട്ടും പരാതി പറഞ്ഞിട്ടും പരിഭവം പറഞ്ഞിട്ടും ഒന്നും തീർക്കാൻ പാടില്ല കേട്ടോ. അതെല്ലാം നമ്മുടെ ജീവിതത്തിലെ സഹജം തന്നെ. അത് നമ്മുടെ മാത്രം ജീവിതത്തിലല്ല കേട്ടോ, എല്ലാവരുടെ ജീവിതത്തിലും ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അത് ചിലവർ മാത്രം എന്ത് ചെയ്യുക, അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആലോചിച്ച് ആലോചിച്ച് വിചാരിച്ച് വിചാരിച്ച് നടക്കും. പക്ഷേ ചിലവരെന്ത് ചെയ്യുക, അതൊന്നും കെയർ ചെയ്യില്ല. അപ്പോൾ നമ്മളിത് ഒരുപാട് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം പകുതി കഴിഞ്ഞു പോകുന്നത് കേട്ടോ. ഇന്ന് ഓരോരോ മിനിറ്റും നമുക്ക് ഓരോ ദിവസം ഓരോരോ മിനിറ്റും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ചിന്തിക്കേണ്ടെന്നല്ല, ഒരുപാട് നമ്മൾ കാട് കയറി ചിന്തിക്കാതെ അത് ഇങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് ചിന്തിക്കണം കേട്ടോ. അപ്പോൾ ചിലർക്ക് ഇതൊരു വലിയ നിസ്സാരമായിട്ട് തോന്നും, ചിലർക്കത് ഭയങ്കര വലുതായിട്ട് തോന്നും. എത്ര വലിയ കാര്യങ്ങളും നമ്മൾ എടുക്കുന്നത് പോലെയാണ്, ചെറിയ കാര്യമായാലും ശരി വലിയ കാര്യമായാലും ശരി, നമ്മൾ മനസ്സിലതെങ്ങനെ ഉൾക്കൊള്ളുന്നു, നമ്മൾ മനസ്സിലത് എങ്ങനെ വിചാരിച്ചിരിക്കുന്നു എന്ന പോലെയാണ് കേട്ടോ കാര്യങ്ങൾ വരാറുള്ളത്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങളും ഇങ്ങനെ വിഷമങ്ങളും പരാതിയും പരിഭവവും ഒന്നും പറയാതെ അതിന്ന് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, അതിൽ നിന്ന് എങ്ങനെ ശരിയാക്കി വരാം എന്ന് വേണം നമ്മൾ ആലോചിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം ചിന്തിച്ച് കൂട്ടുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ഓരോ നിമിഷം ഓരോ സെക്കൻഡ് നമുക്ക് നഷ്ടമാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ നഷ്ടമായ ആ സമയങ്ങൾ ഒരിക്കലും നമുക്ക് തിരിച്ചു വരില്ല. നമുക്കിപ്പോൾ കുട്ടിക്കാലം ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കില്ലേ? ഇനി ഒരിക്കലും നമുക്ക് ആ ഒരു കുട്ടിക്കാലത്തേക്ക് പോകാനേ പറ്റില്ല. ഇന്ന പോലെ തന്നെയാണല്ലേ സമയത്തിൻ്റെ കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് പരിഭവം പറയാതെയും ഒന്നും പറയരുത് എന്നല്ല, വേണം. പക്ഷേ അത് അത് മാത്രം നമ്മൾ ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം അതിന് മാത്രം കൊടുക്കരുത് എന്നാണ് കേട്ടോ പറയുന്നത്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ക്ഷമിക്കേണ്ടവിടെ നമ്മൾ ക്ഷമിക്കാനും മറക്കേണ്ട കാര്യങ്ങൾ നമ്മൾ മറക്കാനും നമുക്ക് സാധിക്കണം കേട്ടോ. അങ്ങനെ സാധിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതം മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ. ചിലവർക്ക് ചില കാര്യങ്ങളിൽ ഭയങ്കര വിഷമമായിരിക്കും, അത് ഇന്നും അവരുടെ മനസ്സിലുണ്ടാകും. പക്ഷേ ഇന്നും അതോർത്ത് നമ്മൾ ഒരുപാട് ദുഃഖിക്കരുത്. എന്താ പറഞ്ഞാൽ നമുക്ക് ക്ഷമിക്കാൻ പഠിക്കണം. ക്ഷമ നമ്മൾ താന്നു കൊടുത്തത് കൊണ്ട് നമുക്കൊരു കുറവും വരില്ല കേട്ടോ. അതുപോലെ മറക്കേണ്ട കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ നമ്മളെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടാകും, ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാകും. അത് നമ്മൾ ഇന്നും ആലോചിച്ചിരിക്കുകയാണെങ്കിൽ ഇന്നും അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബാധിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷമിക്കേണ്ടവിടെ ക്ഷമിക്കാനും മറക്കേണ്ട കാര്യങ്ങൾ മറക്കാനും നമുക്ക് എന്താ പറയുക ആവണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാവുള്ളൂ. മനുഷ്യരായ നമുക്ക് മാത്രമേ ക്ഷമിക്കാനും പൊറുക്കാനും അതുപോലെ തന്നെ ജീവിതം ആസ്വദിക്കാനും എല്ലാത്തിനും സാധിക്കുള്ളൂ. അപ്പോൾ നമുക്ക് അതെല്ലാം ഉൾക്കൊണ്ട് അതെല്ലാം അതിൻ്റേതായ രീതിക്ക് അങ്ങനെയെല്ലാം ചെയ്താൽ മാത്രമേ നമ്മുടെ ജീവിതം നമുക്ക് മനോഹരമായി ജീവിച്ച് തീർക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ജീവിച്ചു വെറുതെ മരിച്ചു എന്നുള്ള ഒരവസ്ഥയിലാകും. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാലും നമ്മുടെ മനസ്സമാധാനത്തിന് നമ്മൾക്ക് പെർഫെക്റ്റായി നമ്മൾ ജീവിതം ജീവിച്ചു എന്നുള്ളൊരിതിന് അത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.